കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ Friday manna ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എന്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എന്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ആറാം സങ്കീർത്തനത്തിന്റെ മൂന്നാം വാക്യത്തിൽ അത്യന്തം ഭ്രമിച്ചിരിക്കുന്ന ഭക്തനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ നാം വായിക്കുന്നു, എന്റെ പ്രാണനും അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു, യഹോവേ എത്രത്തോളം എന്ന ഒരു ചോദ്യം നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഈ ആറാം സങ്കീർത്തനം പഠിക്കുമ്പോൾ ദൈവത്തോട് കരുണയ്ക്കായിട്ടുള്ള ഒരു കരച്ചിലായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ പറയുന്നു, ഞാൻ തളർന്നിരിക്കുന്നു, എൻ്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു, അത് മാത്രമല്ല ഞരക്കം കൊണ്ട് ഞാൻ തകർന്നിരിക്കുന്നു, എൻ്റെ കണ്ണ് കുഴഞ്ഞിരിക്കുന്നു, ഞാൻ ക്ഷീണിച്ചുമിരിക്കുന്നു എന്നുള്ള പദപ്രയോഗങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ചുരുക്കത്തിൽ എല്ലാ എല്ലാ നിലയിലും ശാരീരികമായും മാനസികമായും തകർന്ന മേഖലകളിൽ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെന്ന് ദൈവിക കരുണയ്ക്കായി ദൈവികമായ കൃപയ്ക്കായിട്ടുള്ള യാചനകൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ അവിടെ എട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു, യഹോവ എന്റെ കരച്ചിലെ ശബ്ദം കേട്ടിരിക്കുന്നു എന്ന്. തന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ ദൈവം അറിഞ്ഞു, ദൈവം കേട്ടു എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഞാൻ അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു എന്ന് കാണുന്നു. തന്റെ ജീവിതത്തിലേക്ക് താൻ തിരിഞ്ഞു നോക്കിയപ്പോൾ തന്നെ കൊണ്ട് വഹിക്കുവാൻ കഴിയാത്ത പലവിധമായ വിഷയങ്ങൾ തന്റെ ജീവിതത്തിലുണ്ട്. ഒരുപക്ഷെ മുങ്ങി താണു പോകുമോ, തകർന്നു പോകുമോ, ജീവിതം എന്തായി തീരുമെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിന്റെ ചില പ്രതിസന്ധികളെ കണ്ട് ഭ്രമിച്ചു പോയിരിക്കുന്ന ഒരു ജീവിതത്തെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ, വേദനകളിൽ, രോഗങ്ങളിൽ നമ്മളിലേക്ക് തന്നെ നാം തിരിഞ്ഞു നോക്കി ഇതെന്താ ഇത്തീരുമെന്ന് ഭ്രമിച്ചു പോകുന്ന അനുഭവങ്ങൾ. എന്നാൽ യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അവിടെ അതിന്റെ പത്താം വാക്യത്തിൽ ദൈവം പറയുകയാ, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഭ്രമിച്ചു നോക്കണ്ട, അതെ, നീ തളർന്നു പോകണ്ട, നീ ക്ഷീണിച്ചു പോകണ്ട. പ്രതിസന്ധി നടുവിൽ ദൈവം പറയുക, നീ ക്ഷീണിച്ചു പോകണ്ട, നീ നിരാശപ്പെട്ടു പോകണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ജീവിതം തകരുമെന്ന് ചിന്തിക്കുന്ന വേളകളിൽ, എല്ലാ പ്രതിസന്ധികളിലേക്ക് നീങ്ങും എന്നുള്ള അവസ്ഥകളിൽ, ജീവിതത്തിന്മേൽ വല്ലാത്ത കൊടുങ്കാറ്റിൽ അടിക്കുമ്പോൾ, എന്ത് ചെയ്യണമെന്നറിയാതെ ഭാരപ്പെടുമ്പോൾ, ഭ്രമിച്ചു നിൽക്കുന്ന വേളകളിൽ, ഒന്നും ചെയ്യുവാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ ദൈവം പറയുന്നു, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ദൈവം കൂടെയുണ്ടെങ്കിൽ, സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ടെങ്കിൽ നാം എന്തിനു ഭയപ്പെടണം? നാം എന്തിനു ഭാരപ്പെടണം? ദൈവം പറയുകയാണ്, നീ ഭ്രമിച്ച മേഖലകളിൽ ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. അതെ, താഴുവാൻ പോകുന്ന സാഹചര്യങ്ങളിൽ താങ്ങി ഉയർത്തിയെടുക്കുന്ന ദൈവത്തിന്റെ കരം നമ്മോട് കൂടെ. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ യേശുവും ശിഷ്യന്മാരും ഒരുമിച്ച് പടകിൽ യാത്ര ചെയ്യുമ്പോൾ കടലിൽ വലിയ ഓളമുണ്ടായിട്ട് പടക് തിരകളാൽ മുങ്ങുമാറായി. യേശുവോ ഉറങ്ങുകയായിരുന്നു എന്ന് കാണുന്നു. യേശു പടകിന്റെ അമരത്ത് തലവെച്ചുറങ്ങുകയാണ്. പക്ഷേ കടലിൽ വലിയ ഓളമുണ്ടായിട്ട് പടക് തിരകളാൽ മുങ്ങുവാൻ തുടങ്ങി.
എന്നാൽ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്, ശിഷ്യന്മാർ വളരെ ഭയന്നു, അവർ പരിഭ്രമിച്ചു. അവർക്കറിയാം ഈ കാറ്റും കോളും ഈ ഗലീല കടൽ മുക്കിക്കളയും, തിരകൾ കയറി മുക്കും എന്ന്. പക്ഷേ അവർക്കൊരു കാര്യം അവർ മനസ്സിലായില്ല. സഹായിക്കുവാൻ കഴിവുള്ളവൻ, ശക്തീകരിക്കുവാൻ കഴിവുള്ളവൻ, കാറ്റിന്മേലും കടലിന്മേലും അധികാരമുള്ളവൻ ഈ പടകിലുണ്ടെന്നുള്ള കാര്യം അവരറിഞ്ഞില്ല. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഭ്രമിച്ചു പോകേണ്ട സാഹചര്യങ്ങളിൽ ജീവിതത്തിന് മുമ്പ് എല്ലാം ഇരുട്ടായി മാറുമ്പോൾ കർത്താവ് നമ്മൾ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം, എന്റെ യേശുവിനെ കൊണ്ട് പരിഹരിക്കുവാൻ കഴിയ കഴിയാത്ത വിഷയമില്ല. ശിഷ്യന്മാർ അവിശ്വസിച്ചു, ഭ്രമിച്ചുപോയി. യേശുവോട് പറയുകയാണ്, നിങ്ങളിങ്ങനെ അവിശ്വസിക്കുവാൻ കാരണമെന്ത്? നിങ്ങളിങ്ങനെ ഭീരുക്കളാകുവാൻ കാരണമെന്ത്? നിങ്ങളിങ്ങനെ ഭ്രമിച്ചു പോകുവാൻ കാരണമെന്ത്? അതെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ആമേൻ പ്രതിസന്ധികൾ ജീവിതത്തിൽ വരുമ്പോൾ നാം ഭ്രമിച്ചു പോകാറുണ്ട്. പക്ഷേ യേശു അവിടെ ഭ്രമത്തെ മാറ്റി, അവിടെ ഭയത്തെ മാറ്റി. കർത്താവ് അവർക്ക് അതിനെല്ലാം പരിഹാരം നൽകി എന്നുള്ളതാണ്. അതെ, നിന്റെ ഭ്രമത്തെ മാറ്റുവാൻ, ഭയത്തെ മാറ്റുവാൻ, ഭീരുത്വത്തെ മാറ്റുവാൻ, നിന്നെ ഭ്രമിപ്പിക്കുന്ന സാഹചര്യങ്ങൾ എന്തായാലും അതിന്മേൽ പരിഹാരം തരുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് നീ ഭ്രമിച്ചു നോക്കണ്ട. ദൈവം നമ്മളെ സഹായിക്കും, അവൻ നമ്മളെ ശക്തീകരിക്കും. അവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവരെ ഭയപ്പെടുത്തുന്ന, ഭ്രമിച്ചു നിൽക്കുന്ന ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ എന്തായാലും നിന്റെ കരങ്ങളാൽ അവരെ വിടുവിക്കണമേ, ശക്തീകരിക്കണമേ, സഹായിക്കണമേ. ആമേൻ. നിന്റെ നാമത്തിൽ നിന്റെ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ കെ കെ Samuel.